Bharat आज विश्व बंधु की भावना से आगे बढ़ रहा है। दुनिया में हमारा कोई बड़ा दुश्मन नहीं है। सच्चे अर्थ में अगर हमारा कोई दुश्मन है तो वो है दूसरे देशों पर हमारी निर्भरता।
ഇന്ത്യയുടെ പ്രധാന ശത്രു ആശ്രിതത്വമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ലോകത്ത് നമുക്കൊരു പ്രധാന ശത്രു ഇല്ല. നമ്മുടെ യഥാർത്ഥ ശത്രു മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു എന്നത് മാത്രമാണ്. നമ്മുടെ ബലഹീനതയും അതാണ്. ഇന്ത്യയുടെ ശത്രുവിനെ, ആശ്രിതത്വത്തിന്റെ ശത്രുവിനെ നമുക്കൊരുമിച്ച് തകർക്കേണ്ടതുണ്ട്. വിദേശ ആശ്രിതത്വം വർദ്ധിക്കും തോറും രാജ്യത്തിന്റെ പരാജയവുമേറും. ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ആത്മനിർഭരരായി മാറണമെന്നതാണ് പ്രതിവിധി, മോദി പറഞ്ഞു. താരിഫ് യുദ്ധത്തിനു പിന്നാലെ H1B വിസയുടെ വാർഷിക ഫീസ് $1 ലക്ഷം ഈടാക്കാനുള്ള വിജ്ഞാപനത്തിൽ US President Donald Trump ഒപ്പുവച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടൽ ചടങ്ങിലാണ് പ്രധാനമന്ത്രി ഗുജറാത്തിലെത്തി സംസാരിച്ചത്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തേക്കും. GST പരിഷ്കരണം നിലവിൽ വരുന്നതിന് തൊട്ട് തലേന്നാണ് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് എന്നത് ശ്രദ്ധേയമാണ്. സെപ്റ്റംബർ 22-നാണ് GST പരിഷ്കരണം പ്രാബല്യത്തിൽ വരുന്നത്. മാത്രമല്ല, H1B വിസയുടെ വിഷയത്തിലും പ്രധാനമന്ത്രി പ്രതികരിക്കുമെന്നാണ് സൂചന. ടെക് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണ് പ്രധാനമായും ട്രംപിന്റെ പുതിയ പരിഷ്കാരം ബാധിക്കുക, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ. H1B visa അപേക്ഷകരുടെ കണക്കിൽ ഇന്ത്യ മുന്നിലാണ്. ചൈനയും കാനഡയുമാണ് തൊട്ടുപിന്നിലുള്ളത്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകൾ നികത്താൻ പ്രയാസമുള്ള ജോലികളിൽ ബിരുദമോ അതിൽ കൂടുതലോ യോഗ്യതയുള്ള ആളുകൾക്കായി 1990-ലാണ് H1B visa പദ്ധതി ആരംഭിച്ചത്.
Subscribe to Oneindia and never miss an update.